Hi friends, welcome back to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ്. അതിനു മുന്നേ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് രണ്ട് പ്രീമിയം ചാനലുകളുണ്ട്. ഒന്ന് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ അഡ്വാൻസ്ഡ് ചാനലും ഒന്ന് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ സ്വിംഗ് ആൻഡ് ലോങ് ചാനലും. ഈ രണ്ട് ചാനലുകളിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻക്വയറി എടുക്കാനുള്ള ലിങ്ക് നമ്മുടെ ഫ്രീ ചാനലിലുണ്ട്. അവിടെ കൊടുത്തിരിക്കുന്ന 3 ലിങ്കുകളിൽ മാത്രം ക്ലിക്ക് ചെയ്ത് എൻക്വയറി എടുക്കുക. അഡ്മിൻസ് വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. MARKET MAGNET യാതൊരുവിധ ഗ്യാരണ്ടികളോ പ്രോമിസുകളോ ആർക്കും നൽകുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് പല ആളുകളും മാർക്കറ്റിൻ്റെ പല കണ്ടീഷൻസ് നോക്കിയിട്ടാണ് മാർക്കറ്റിലേക്ക് വരുന്നത്. നമ്മൾ മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ മാർക്കറ്റിൽ വരുന്നവരാണെങ്കിൽ ഫുൾ ടൈം മാർക്കറ്റിലായിരിക്കാൻ ശ്രമിക്കുക. റൂളുകൾ ഉപയോഗിച്ച് മാത്രം ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഒരു ദിവസം ഒരു റൂള്, വേറെ ദിവസം വേറെ റൂള്, ഒരു ദിവസം ഒരു പൊസിഷൻ, വേറെ ദിവസം വേറൊരു പൊസിഷൻ, ഒരു ദിവസം നമ്മൾ വിറ്റ സാധനം ലാഭത്തിലേക്ക് പോകുന്ന കാണുമ്പം ഒരു ദിവസം അത് നോക്കിയിരിക്കും, 2 ദിവസം അത് നോക്കിയിരിക്കും, മൂന്നാമത്തെ ദിവസം അതിൻ്റെ പുറകെ പോകും. അങ്ങനെ പോയി കഴിയുമ്പം നമ്മൾ ഉദ്ദേശിച്ച ലാഭത്തിൽ പോയിട്ട് ഇത് തിരിച്ച് താഴേക്ക് വരുന്ന സ്റ്റോപ്പ് ലോസിലേക്ക് എത്തുമ്പം അയ്യോ സ്റ്റോപ്പ് ലോസിലേക്ക് വരുന്നുണ്ടല്ലോ, സ്റ്റോപ്പ് ലോസ് എടുത്ത് കളഞ്ഞ് ആവറേജ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവും. ലോസ് ആണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കണ്ടുകൊണ്ടിരിക്കും. ലാസ്റ്റ് ക്യാപിറ്റൽ വാഷ് ഔട്ടായി മാർക്കറ്റിനെ കുറ്റം പറഞ്ഞ് പോവും. ഇതാണ് സംഭവിക്കുക. അപ്പം നമ്മൾ ഒരുപാട് പ്രോഫിറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരുപാട് മാർക്കറ്റിലെ വലിയ വലിയ അല്ലെങ്കിൽ യൂട്യൂബിലെ വലിയ വലിയ കോലാഹലങ്ങൾ കണ്ടിട്ടോ ഒന്നും അല്ല മാർക്കറ്റിലേക്ക് വരേണ്ടത്. നമ്മൾ മാർക്കറ്റിലാണെങ്കിൽ മാർക്കറ്റിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും മാർക്കറ്റിലായിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് മാർക്കറ്റിൽ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ എന്നായിരിക്കും അല്ലെ എപ്പോഴായിരിക്കും നമുക്ക് ലഭിക്കുക എന്ന് മാത്രമേ നമുക്ക് അനലൈസിങ്ങിലൂടെ കണ്ടുപിടിക്കേണ്ടതുള്ളൂ. അപ്പം അതിനുവേണ്ടി ക്ഷമയോടെ നമ്മൾ വെയിറ്റ് ചെയ്യുക, മാർക്കറ്റിലായിരിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഓടി വന്ന് ഒരു ATM ഇട്ട് ക്യാഷ് എടുത്തുകൊണ്ട് പോകുന്ന പോലെ മാർക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. മാർക്കറ്റിൽ നമുക്കൊരു ക്ഷമ വേണം. ഇപ്പോൾ ഒരു 15,000 20,000 രൂപ ഇട്ട് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന ആളുകൾ ചിന്തിക്കുന്ന അവർക്ക് ഡെയിലി അല്ലെങ്കിൽ ഒരു മന്ത് എൻഡിൽ 10,000 20,000 പ്രോഫിറ്റ് വേണമെന്നാണ് ഒരു ലോട്ട് എടുത്തിട്ട്. അത് എത്ര ഇരട്ടിയായി നിന്ന് ചിന്തിച്ചു നോക്ക്, എത്ര ശതമാനമാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. മാക്സിമം നമുക്ക് കിട്ടുന്ന ഒരു 12% ഒരു നോർമൽ റിട്ടേൺ ചിന്തിച്ച് നോക്കിയാൽ വരെ മന്ത്ലി നമുക്കൊരു 1000 250 റുപ്യ കിട്ടുക. ഒരു വർഷം 10,000 3,000 രൂപ ബാങ്കിലിട്ടാൽ അത്രയും 12% കിട്ടില്ല, അത് അതിനേക്കാളും കുറവാണ്. ചിന്തിച്ചു നോക്ക്. പക്ഷെ മാർക്കറ്റിൽ നമ്മൾ വ്യക്തമായിട്ട് റൂളുകൾ ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്താൽ ഈ 15,000 രൂപയിട്ട് ഒരു ലോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 10,000 10,000 രൂപയ്ക്കൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഒരു ലോട്ട് എടുക്കുന്ന ആൾക്ക് 22 ട്രേഡിംഗ് ഡേ ഉണ്ട് നമുക്ക്. ഈ 22 ട്രേഡിംഗ് ഡേയിൽ നമുക്ക് ആ ഒരു 1000 രൂപ പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയാൽ ഡെയിലി 22,000 രൂപ ഉണ്ടാക്കാം. ഒരു ലോട്ടിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, 10 ലോട്ട് എടുക്കുന്നയാളുടെ അവർ കാൽക്കുലേറ്റ് ചെയ്യുക. ഒരു സാധാരണക്കാരെന്നുള്ള നിലയിൽ മാർക്കറ്റാണ്, സ്റ്റോപ്പ് ലോസ് അടിക്കും, എല്ലാം സംഭവിക്കാം. ഒരു 12,000 രൂപ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോയിക്കോട്ടെ. ഒരു 10,000 രൂപ മന്ത് എൻഡിൽ നമ്മൾ ബാലൻസ് വെച്ചാൽ ഒരു വർഷം നമുക്ക് 1,20,000 രൂപ. മാർക്കറ്റിൽ പല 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 പ്രശ്നങ്ങൾ വരും. ചില ദിവസങ്ങളിൽ നമുക്ക് ട്രേഡ് കിട്ടിയില്ലെന്ന് വരും, ചില ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്ന ട്രേഡ് നമുക്ക് എടുക്കാൻ പറ്റിയില്ലെന്ന് വരും, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റിയില്ലെന്ന്, പല പല കാര്യങ്ങളും മാർക്കറ്റിൽ വരും. അങ്ങനെ എല്ലാം കൂടിയായിട്ട് ഒരു 60,000 രൂപയും കൂടെ പോയിക്കോട്ടെ. എന്നാലും ഒരു വർഷം ഈ 15,000 രൂപ ഇട്ടിട്ട് 60,000 രൂപ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു ചില്ലറ കാര്യമാണോ? പക്ഷേ അതിനെന്ത് ചെയ്യണം? റൂളുകൾ ഫോളോ ചെയ്യണം. ഇതിന് യാതൊരുവിധ ഗ്യാരണ്ടി ഉള്ളൊരു കാര്യമല്ല. നമ്മൾ റൂളുകൾ ഫോളോ ചെയ്ത് പൊസിഷൻ കീപ്പ് ചെയ്ത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 15,000 റുപ്യ ബാങ്കിലിട്ടാൽ കിട്ടുന്നത് 6% അല്ലെങ്കിൽ 7%. വല്ല 10,000 2,000 3,000 രൂപ അത്രയും കിട്ടുമോ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഈ 15,000 രൂപ 30,000 രൂപയാണെങ്കിൽ 12 വർഷം ബാങ്കിൽ കിടക്കണം അല്ലേ? അപ്പോൾ ചിന്തിച്ച് നോക്കുക, നമ്മൾ എത്ര നല്ല ഒരു മേഖലയിലേക്കാണ് വരുന്നതെന്ന്, അല്ലെ വന്ന് ചേർന്നിരിക്കുന്നതെന്ന്. ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവരുണ്ട്, ഇൻട്രാഡേ ചെയ്യുന്നവരുണ്ട്, സ്വിങ് ഷോർട്ട് ടൈം ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ കാണിക്കുന്നൊരു ഫാൾട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ട്രേഡ് ചെയ്യുന്ന പൈസ അല്ലെ ലാഭം കിട്ടുന്ന പൈസ അതിൽ കൂട്ടിയിട്ട് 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 ട്രേഡ് ചെയ്യും. ഇതിൻ്റെ ഒരു സൈക്കോളജി എന്ന് പറയുന്നത്, നമ്മൾ ഈ കാസിനോകളിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഈ കാസിനോകളിലൊക്കെ ഈ ഗോവ ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോയിട്ടുള്ളവരെ അറിയാമെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പണം കൊടുത്തിട്ട് കാസിനോയിൽ കയറിയാൽ അവിടെ പരിപാടികൾ നടക്കുന്ന മൊത്തം കോയിനും കൊണ്ടാണ്. അപ്പോൾ പണത്തിൻ്റെ ഒരു വില അറിയില്ല നമുക്ക്, അല്ലെ പണത്തിൻ്റെ ഒരു മൂല്യം അറിയില്ല. പണം അവിടെ കൊടുത്ത് പിന്നെ എല്ലാം കോയിനുകളാണ്. ഈ കോയിനുകൾ എത്രയാണ് എറിയുന്നത്, എത്രയാണ് സെറ്റപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കിനി എന്തെങ്കിലും അവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഈ കോയിൻ നമ്മൾ കൗണ്ടറിൽ കൊടുത്ത് ക്യാഷ് ആക്കണം. ആ കൗണ്ടറിൽ കൊടുത്ത് ക്യാഷ് ആക്കാൻ നിൽക്കില്ല, ആ കോയിനുമായിട്ട് പിന്നെയും കളിയാ. അങ്ങനെ പൈസ എന്നുള്ളൊരു സെറ്റപ്പ് അവിടെ ഇല്ല. അതൊരു സൈക്കോളജിയാണ്. ആ സൈക്കോളജിയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ നിൽക്കരുത്, അതിന് നമ്മൾ അധപ്പതിച്ച് പോകരുത്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്നാ, നമ്മൾ ഹാർഡ് ഏൺഡായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു ലോട്ടെടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരാളാണോ? ആ ട്രേഡ് ചെയ്യുന്ന പൈസ ഞാൻ എന്ത് ചെയ്യണം? വ്യക്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. നല്ല നല്ല ഫണ്ടമെന്റൽ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, അത് ലോങ് ടൈം ആയിട്ട് SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. നല്ല നല്ല ETFകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, എന്തൊക്കെ സംഭവങ്ങളുണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ. നമ്മൾ ട്രേഡ് ചെയ്യുന്ന പൈസ ഒരിക്കലും കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ട്രേഡ് ചെയ്താൽ, സ്വിംഗ് ട്രേഡ് ആണെങ്കിലും ഷോർട്ട് ടൈം ആണെങ്കിലും ഓപ്ഷൻ ആണെങ്കിലും ഇൻട്രാഡേ ആണെങ്കിലും പ്രോഫിറ്റ് കിട്ടിയാൽ മാറ്റുക. അത് SIP ആയിട്ട് നല്ല നല്ല മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് നിങ്ങളുടെ ലോട്ട് സൈസ് കൂട്ടണോ? നിങ്ങൾക്ക് ആ ഇൻവെസ്റ്റ് ചെയ്ത മേഖലകൾ പല സമയങ്ങളിലും 100% ആവും. 100% ആയാൽ അവിടുന്ന് പകുതി കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റോടെ കട്ട് ചെയ്യുക. നമ്മുടെ മുതലോ അല്ലെങ്കിൽ നമ്മുടെ മുതലും ഊരുക. ആ മുതലെന്ന് പറഞ്ഞാൽ നമുക്ക് ട്രേഡ് ചെയ്ത് കിട്ടിയ ലാഭമാണ്. ബാക്കി നമ്മുടെ 100% ആയ ഒരു പ്രോഫിറ്റിൽ പകുതി കട്ട് ചെയ്താൽ, അല്ലെങ്കിൽ കുറച്ച് ലാഭത്തോടെ കട്ട് ചെയ്താലും നമ്മുടെ ഒരു ലാഭം മാത്രമേ അവിടെ കിടപ്പുള്ളൂ. അത് വളരുവോ? എത്ര വേണമെങ്കിലും വളരട്ടെ. ആ മുതൽ കൊണ്ട് എന്ത് ചെയ്യണം? നമുക്ക് നല്ലൊരു സെറ്റപ്പായിട്ടുള്ളൊരു ട്രേഡ് സ്ട്രാറ്റജി എനിക്ക് കിട്ടി, അല്ലെങ്കിൽ റൂൾ എനിക്ക് കിട്ടി, ഞാൻ നല്ല രീതിയിൽ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലോട്ട് 1 എന്നുള്ളത് 2ആക്കാം, അല്ലെ 2 എന്നുള്ളത് 4ആക്കാം, അല്ലെ 5 എണ്ണം ചെയ്തവനാണെങ്കിൽ 10ആക്കാം, അല്ലെ 10 എണ്ണം ചെയ്തവനാണെങ്കിൽ 15ആക്കാം, അല്ലെ 20ആക്കാം. ഇതിനൊക്കെ ഒരുപാട് സമയങ്ങൾ നമ്മൾ കൊടുക്കണം. അല്ലാണ്ട് ഇന്ന് വന്നു ഒരു ലോട്ട് എടുത്തു, 10 ദിവസം അത് പ്രോഫിറ്റ് ആണ്, അയ്യോ ഞാൻ 10 ലോട്ട് എടുത്തായിരുന്നു എൻ്റെ പ്രോഫിറ്റ് എത്രയാ, 10-ാമത്തെ ദിവസം പോയി 10 ലോട്ട് എടുക്കുന്നു, അന്ന് പോയി സ്റ്റോപ്പ് ലോസ് അടിക്കുന്നു, എല്ലാം പോകുന്നു, വീണ്ടും ചങ്കരം പിന്നെ തന്നേൽ ഞാൻ ഒറ്റ ലോട്ടിൽ പോകണു. ചിലപ്പോൾ ഒറ്റ ലോട്ട് പോലും എടുക്കാൻ പറ്റാതെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആകുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഹാർഡ് ഏൺഡായിട്ട് ഉണ്ടാക്കിയ പൈസ എൻ്റെ ക്യാപിറ്റൽ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പിറ്റേ ദിവസം ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. മാർക്കറ്റ് അവിടെ ഉണ്ട് ഇഷ്ടം പോലെ. അതിപ്പോൾ സ്വിംഗ് ആണെങ്കിലും ഷോർട്ട് ടൈം ആണെങ്കിലും ഓപ്ഷൻ ആണെങ്കിലും ഇൻട്രാഡേ ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ പ്രോഫിറ്റുകൾ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ട്രേഡ് ചെയ്യരുത്. പിന്നെ മാർക്കറ്റിൽ ഇന്ന ദിവസം ഇന്ന ദിവസം ഞാൻ നാളെ കയറാം, അല്ലെ നാളത്തേക്ക് കയറാം, ഇങ്ങനെയൊരു സെറ്റപ്പ് ഇല്ല. മാർക്കറ്റിലാണെങ്കിൽ മാർക്കറ്റിലായിരിക്കുക, അല്ലെ മാർക്കറ്റിൽ നിന്ന് പോവുക. അല്ലാണ്ട് കുറച്ചാൾ മാർക്കറ്റിൽ നിന്ന് മാറി വലിയ കുറേ സ്ക്രീൻഷോട്ടുകൾ, കുറേ പ്രോഫിറ്റ് കാര്യങ്ങൾ, യൂട്യൂബിൽ കുറേ മാർക്കറ്റ് കയറുന്നു, ആന ചേന കുതിര എന്നൊക്കെ കാണുമ്പോൾ ഓടി മാർക്കറ്റിലേക്ക് വരുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു, കുറേ ലോസ് ഉണ്ടാക്കുന്നു, ഇറങ്ങിപ്പോണു. എന്നാൽ മാർക്കറ്റിലേക്ക് വരേണ്ട സമയങ്ങൾ അങ്ങനെ മാർക്കറ്റിലാണെങ്കിൽ മാർക്കറ്റിലായിരിക്കുക. പ്രത്യേകിച്ച് ഇൻട്രാഡേ ഓപ്ഷൻസ് ഒക്കെ ട്രേഡ് ചെയ്യുന്നവർക്ക് ഏത് മാർക്കറ്റ് സാഹചര്യങ്ങളിലും നമുക്ക് അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യണം, കാത്തിരിക്കണം ക്ഷമയോടെ. അതേസമയം സ്വിംഗ് ഷോർട്ട് ടൈം ഒക്കെ ചെയ്യുന്നവർക്ക് ബുള്ളിഷ് മാർക്കറ്റുകളാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ എപ്പോഴും നമ്മൾ മാർക്കറ്റിലായിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ക്യാപിറ്റലിൻ്റെ ഒരു നിശ്ചിത ശതമാനം ട്രേഡിങ്ങിന് വേണ്ടി മാറ്റിവെക്കുക, കുറച്ച് നിശ്ചിത ശതമാനം സ്വിംഗ് ഷോർട്ട് ടൈം ട്രേഡുകൾക്ക് വേണ്ടി മാറ്റിവെക്കുക. അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റുകൾ എടുത്തിട്ട് ലോങ് ടൈം നല്ല നല്ല സ്റ്റോക്കുകൾ, SIP, mutual fund, ETF ഇതിലേക്കൊക്കെ മാറ്റുക. ഒരു 100% റേഞ്ചിലേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റുകൾ മാറുമ്പോൾ പകുതി കട്ട് ചെയ്യുക, അത് വേറെ എന്തെങ്കിലും നല്ല നല്ല അവസരങ്ങളിലേക്ക് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ട്രേഡിങ്ങിന്റെ പൊസിഷൻ സൈസിങ് കൂട്ടണമെങ്കിൽ അതിലേക്ക് സെറ്റ് ചെയ്യുക, എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ. അല്ലാണ്ട് ട്രേഡിൽ ഇടുന്ന പൈസ കൂട്ടി ലാഭം കൂട്ടി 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 ട്രേഡ് ചെയ്ത് കളയരുത്. കാരണം നമ്മൾ എത്ര സെറ്റപ്പായിട്ട് നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ട് നമ്മൾ അങ്ങോട്ട് ഇരുന്നാലും കുറച്ച് ലാഭങ്ങളൊക്കെ കണ്ടു വരുമ്പോൾ നമ്മുടെ മനസ്സും കണ്ണും എല്ലാം മഞ്ഞളിക്കും. പിന്നെ നമുക്ക് റൂളും ഇല്ല, ഒന്നുമില്ല. എന്നാൽ ആ റൂള് തെറ്റിപ്പോയി, നമ്മൾ വ്യക്തമായിട്ടൊരു ട്രേഡ് ചെയ്തു, എന്നാൽ അതിന് വ്യക്തമായ സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങുക അതുമില്ല. ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് അല്ലെ കൂട്ടുകാരുടേന്നോ സുഹൃത്തുക്കളുടേന്നോ ലോണോ എന്തെങ്കിലും എടുത്തും കൂടെ കടം മേടിച്ച് വേണമെങ്കിൽ ഒരു മാസം സമയമുണ്ടല്ലോ ഒരു ഓപ്ഷനൊക്കെ തീരാനായിട്ട്, എക്സ്പയറി ആവാൻ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ അവസാനം കരച്ചിലും നിലവിളിയായിട്ട് പോകും, അല്ലെ മാർക്കറ്റിനെ കുറ്റം പറയും. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് എന്നും അവിടെയുണ്ട്. നമുക്ക് ക്യാപിറ്റൽ ഉണ്ടെങ്കിലേ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ അവസരങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. നമുക്ക് എല്ലാ ദിവസവും ഇപ്പോൾ ട്രേഡ് കിട്ടിക്കണമെന്നില്ല. ചില ദിവസങ്ങളിൽ 2-3 ട്രേഡ് കിട്ടും.
നല്ല നല്ല അവസരങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ പൈസ ബാങ്കിലിട്ട് നമ്മളൊരു വർഷം വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ലേ ഈ 6% പലിശയ്ക്ക് വേണ്ടി, അല്ലേ? 1 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ 6000 റുപ്യ കിട്ടും അല്ലേ? തയ്യാറല്ലേ? അപ്പോൾ അതുകൊണ്ട് അവസരങ്ങൾ മുതലാക്കി മാർക്കറ്റിൽ പൂർണ്ണമായിട്ടിരുന്ന് എപ്പോഴും മാർക്കറ്റിലായിരിക്കാൻ ശ്രമിക്കുക. മാർക്കറ്റിലുള്ളവർ അല്ലാത്തവരും മാർക്കറ്റിലേക്ക് വരാണ്ടിരിക്കുക. അപ്പോൾ അതുപോലെ മാർക്കറ്റിൽ നല്ല നല്ല അവസരങ്ങൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് ട്രേഡ് ചെയ്ത് നല്ല നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് വലിയ വലിയ പ്രോഫിറ്റിലേക്ക് എത്തുക, വലിയ വലിയ വെൽത്ത് ക്രിയേഷനുകൾ സാധ്യമാക്കുക. ഇതിനുള്ള അവസരം മാർക്കറ്റിലുണ്ട്. അതിന് ക്ഷമ വേണം, ഗ്രീഡി പാടില്ല, ഭയം പാടില്ല. വ്യക്തമായ റൂളുകളുണ്ട്, ആ റൂളുകൾ ഫോളോ ചെയ്യുക. മാർക്കറ്റ് മാനിന് മാർക്കറ്റ് മാനിൻ്റെതായ വ്യക്തമായ റൂളുകളുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ പ്രീമിയം സർവീസ് എടുക്കുന്ന എല്ലാവർക്കും ഫസ്റ്റ് നമ്മൾ ആ റൂളായിട്ട് കൊടുക്കുക. അതിനുശേഷം വ്യക്തമായിട്ട് ഡൗട്ട്സുകളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ അഡ്മിൻസിൻ്റെ ലിങ്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് എനിക്ക് പറയാനുള്ളത്. ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. പ്രീമിയം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ 3 അഡ്മിൻസിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് എൻക്വയറി എടുക്കാവുന്നതാണ്. നമുക്ക് നിരവധി ഓഫറുകൾ ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ അംഗമാകാൻ താല്പര്യമുള്ളവർക്കെല്ലാം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you for watching.